പൃഥ്വിരാജിൻ്റെ ഒഫീഷ്യൽ ടീമിൻ്റെ പോസ്റ്റായിരുന്നു അത്. ആ സിനിമ ഒരു അസാധാരണ സംഭവമായിരുന്നു. ആ നജീബ് എന്ന വ്യക്തി ആ മരുഭൂമിയിൽ അനുഭവിച്ച ആ ഒരു കഷ്ടതയും പ്രയാസങ്ങളും എല്ലാം, അദ്ദേഹം അവിടെ പെട്ടുപോയൊരവസ്ഥ മുഴുവൻ ചിത്രീകരിച്ച് അതിൻ്റെ വള്ളി പുള്ളി തെറ്റാത്ത രീതിയിൽ മുഴുവൻ ആ സിനിമയിൽ അഭിനയിച്ച് കാണിച്ച പ്രിത്വിരാജ്. ആ സിനിമയുടെ സ്റ്റോറിയെ പറ്റി പറയുമ്പോൾ ആ സിനിമ ഒരു അസാധാരണ സംഭവം തന്നെയായിരുന്നു. നജീബ് എന്ന കഥാപാത്രം, നജീബിൽ നിങ്ങൾ കൊണ്ടുവന്ന ആ വികാരം, അദ്ദേഹം കൊണ്ടുവന്ന വികാരം, സമർപ്പണം, ട്രാൻസ്ഫോർമേഷനും ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളെ ആകർഷിച്ചു. അത്രത്തോളം ആ സിനിമയ്ക്ക് സ്വീകാര്യത ലഭിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ കഴിവ് പ്രകടമാക്കുവാൻ ലഭിച്ച പുള്ളിയുടെ ഡെഡിക്കേഷൻ, പൃഥ്വിരാജിൻ്റെ ഡെഡിക്കേഷനും കാര്യങ്ങളെല്ലാം ഹാർഡ് വർക്കും എല്ലാം ഒത്തുചേർന്ന് ഇത്ര നല്ല സിനിമയായപ്പോൾ വേറെ ഏത് അവാർഡ് കിട്ടിയാലും അതിനൊക്കെ മുകളിലാണ്, അതിൻ്റെയൊക്കെ ഒരുപാട് ഒരുപാട് ഉയരത്തിലാണ് പൃഥ്വിരാജിന്, അദ്ദേഹത്തിന്, പൃഥ്വിരാജ് എന്ന സൂപ്പർ സ്റ്റാറിന് ലഭിച്ച ജനപ്രീതി, ജനങ്ങളുടെ സ്വീകാര്യത. അത്രത്തോളം പൃഥ്വിരാജ് വാനോളം ഉയർന്നൊരു സിനിമയാണ് ആടുജീവിതം. ഉറപ്പായിട്ടും ദേശീയ അവാർഡ്, ദേശീയ അവാർഡിൽ കുറയാതെ ഒരു അവാർഡും പോരാ, അത്രത്തോളം അത്രത്തോളം എഫേർട്ടിട്ട ഒരു പടമാണ് ആടുജീവിതം.